കോപ്പ സമാപിച്ചിരിക്കുന്നു, യൂറോയും. രണ്ട് ഫുട്ബോൾ മാമാങ്കങ്ങൾ കഴിഞ്ഞെങ്കിൽ കായിക മാമാങ്കങ്ങൾ അവസാനിക്കുന്നില്ല. ഇനി നമ്മൾ നേരെ പാരീസിലേക്കാണ്, ഒളിമ്പിക്സ് ആണ്. ഒളിമ്പിക്സ് എന്ന് പറയുമ്പോൾ ചരിത്രമാണ്, കായികതയാണ്, വലിയ ആവേശമാണ്. രണ്ടാഴ്ച പാരീസ് നഗരത്തിൽ നടക്കുന്ന ഒളിമ്പിക്സിൽ പങ്കെടുക്കാനായിട്ട് ഇന്ത്യയുടെ വലിയ സംഘമുണ്ട്. ഓർക്കുക, മൂന്ന് വർഷം മുമ്പ് ടോക്കിയോയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇന്ത്യ ഏഴ് മെഡലുകൾ, നീരജ് ചോപ്രയുടെ സ്വർണം ഉൾപ്പെടെ. അതുകൊണ്ട് ഇത്തവണ നമ്മുടെ ഇന്ത്യൻ സംഘത്തിന് മലയാളിയായ പി ടി ഉഷ, അതായത് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ്റെ പ്രസിഡന്റാണ്, ഉഷയുടെ കീഴിലുള്ള വലിയ സംഘമാണ് പാരീസിലേക്ക് പോകുന്നത്. ആ വിശേഷങ്ങളുമായിട്ട് നമുക്കൊപ്പം ഇന്ന് ഉഷയുണ്ട്, കാണാം.
ഇപ്പോൾ എൺപതിൽ ഉഷേച്ചി ഇതുവരെ കുറേ കാലം ആസ് ആൻ അത്ലീറ്റ് പങ്കെടുത്താണ്. അപ്പോൾ കുറേ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ.
ഉണ്ട്
അപ്പം ഉഷേച്ചിക്കുള്ള ദുരനുഭവങ്ങളുണ്ട്. അതായത് എൺപതിലൊക്കെ പോകുമ്പോഴുള്ള അന്നത്തെ കണ്ടീഷൻസും താമസം, നമ്മൾ ഭക്ഷണത്തെക്കുറിച്ചൊക്കെ കുറേ പറയുകയൊക്കെ ചെയ്താണ്. അപ്പം ആ ഒരു അനുഭവങ്ങൾ വെച്ചിപ്പം പാരീസിലേക്ക് വരുമ്പോൾ ആ എക്സ്പീരിയൻസ് ഒന്നും അല്ലെ ഭയങ്കരമായിട്ട് അന്ന് കിട്ടാ അന്ന് കിട്ടാത്ത
ഉണ്ടുണ്ട്. അതന്നെ അന്നിപ്പോ എന്റെ കൂട്ടത്തിൽ ഒരു നമ്പ്യാർ സാറിനല്ലേ കൂടെ ഉണ്ടാവുള്ളൂ.
ആ ആ
ഇപ്പൊ ഒരു അത്ലറ്റിന്റെ കൂട്ടത്തിൽ ഇപ്പൊ ര- മൂന്ന് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. ഒരാൾ എക്സൽ ചെയ്യുന്ന മെഡൽ, പ്രത്യേകിച്ച് മെഡൽ നേടാൻ ഉം, പ്രാപ്തിയാണ് അല്ല പ്രാപ്തനാണെന്നുള്ള തോന്നിയ ആരാണ് അവർക്കൊക്കെ തന്നെ അവർ പറയുന്ന സപ്പോർട്ടിംഗ് സ്റ്റാഫിനൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഉം, ആ
I O A സ്പെഷ്യലായിട്ട് കൊടുത്തിട്ടുണ്ട് അവർക്ക്.
ഉം, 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 ഉം,
അവരുടെ എല്ലാരെയും അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, ഗവൺമെന്റ് സാങ്ഷൻ വരില്ലല്ലോ.
ആ
അവരൊരു പേഴ്സണൽ കോച്ച് വരുമായിരിക്കും മാക്സിമം വന്നു കഴിഞ്ഞാൽ ഒരാൾക്ക്, അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റൂ.
ഉം. അതെ അതെ അതെ.
പക്ഷെ ഞങ്ങൾ എല്ലാവർക്കും ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഉം, ഉം,
അവരുടെ പിന്നെ പേഴ്സണൽ കോച്ച് ഉണ്ട്, മെന്റർ ഉണ്ട്, കണ്ടീഷണർ കോച്ച് ഉണ്ട്, ഫിസിയോസ് ഉണ്ട്, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്.
ഉം, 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 ഉം.
നമ്മൾ ഇവരുമായിട്ടൊന്നും ഒരു കമ്പാരിസൺ ഇല്ല. നമുക്ക് എന്തോന്ന് പൊതു ഞാൻ ഒളിമ്പിക്സ് രണ്ടോ ഓട്ടം ഓടിയിട്ടാണ് ആകെ ഫോർ ഹൺഡ്രഡ് ഹഡിൽസ് ചെയ്യാൻ ഒളിമ്പിക്സ് പങ്കെടുക്കാൻ പോയത്.
അതെ അതെ. അല്ല, പണ്ട് തന്നെ എനിക്ക് തന്നെ ഓർമ്മയുണ്ട്, ഞാൻ ഉഷേച്ചിയായിട്ട് സംസാരിക്കുമ്പോഴേ പണ്ട് എൺപതിലാന്ന് തോന്നുന്നു മറ്റേ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിന് പിന്നെ കോച്ചിനെ അനുവദിക്കായിട്ട് ബൂട്ടാ സിംഗിനെ കാണും അങ്ങനത്തെ ഒരു ഒരു
ആ ഒ- ഒളിമ്പിക്സ് അല്ലെ മീറ്റിന് പോകാൻ നേരത്ത് ഞാൻ ട്രെയിൻ ചെയ്ത് ഞാൻ ക്വാളിഫൈ ചെയ്ത് പോകാൻ വേറെ കോച്ചസിനെ ആരെ അയക്കുക.
ആ മറ്റേ ഉം, ആ ആ
അപ്പൊ അങ്ങനെയായിട്ടാണ് ഞാൻ പോയിട്ട് മിനിസ്റ്ററൊക്കെ കണ്ടിട്ട് അവർ വിട്ടിട്ടുണ്ടായില്ല മിനിസ്റ്റർ വന്നു.
ഉം, ഉം, ഉം.
അങ്ങനെ അവസാനം ഞാൻ ഇന്ദിരാഗാന്ധിനെ കാണാൻ പോയതാ, പ്രധാനമന്ത്രിനെ.
ആ അങ്ങനെയാണ് ഇന്ദിരാഗാന്ധി, അതെ അതെ.
അപ്പൊ പ്രധാനമന്ത്രിനെ കാണാൻ പോയിട്ട് തിരിച്ച് ഞാൻ വരുമ്പോഴത്തേക്ക് പിന്നെ അവിടെ ഞാൻ ഗ്രൗണ്ടിൽ എത്തുമ്പോഴത്തേക്ക് മിനിസ്റ്റർ ഓടി വന്നിരിക്കുന്നത്, you also going, your coach also going, don't worry Usha എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ ആ ആ
അപ്പൊ അതിനുശേഷമാണ് ശരിക്കും പേഴ്സണൽ കോച്ചസിന്, അതിനുശേഷം എനിക്ക് പിന്നെ പോകേണ്ടി വന്നിട്ടില്ല. ഞാൻ പോകുന്നിടത്തൊക്കെ എന്റെ കോച്ചിനെ അയക്കാറുണ്ട്.
ഉം, ഉം, ഉം,
പക്ഷെ അങ്ങനെ ഒരു രീതി കൊണ്ടുവന്ന നാട്ടില് ഒരാളാണ് ഒരാളെ ആണെങ്കിലും അന്ന് ഞാൻ തന്നെയാ.
ഉം, ഉം.
പിന്നെ എല്ലാ എലൈറ്റ് ഗ്രൂപ്പിലുള്ള അത്ലറ്റ്സിനും അവരുടെ കോച്ചസിനെ ട്രാവൽ ചെയ്യാറുണ്ട്, അവർ അവരൊക്കെ മെനിയാറുണ്ട്.
ആ ഓക്കെ ഓക്കെ.
പക്ഷെ അതിന് പുറമെ ഇപ്പൊ അവർക്ക് മെന്റൽ കണ്ടീഷണർ ഉണ്ടാവും, അല്ലെങ്കിൽ പിന്നെ പിന്നെ എന്താ പറയുക, ഫിസിയോ ഉണ്ടാവും, മസാജർ ഉണ്ടാവും, അതൊക്കെ അവർ നമ്മൾ നമ്മളും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉം, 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 ഉം,
കാരണം ഇതൊക്കെ ആവശ്യമാണ് കുട്ടികൾക്ക് ഓടണമെങ്കിൽ. നമുക്കില്ലാത്ത നോക്കണ്ട, ഇതൊക്കെ ആവശ്യമാണ് അവർക്ക്.
ഉം, ഉം.
അവർക്ക് റിക്കവറി വളരെ ആവശ്യമുള്ള ഒരു കാര്യമാണ്.
അത് പ്രത്യേകിച്ച് തന്നെ ലോസ് ആഞ്ചലസിൽ ആ ഒരു ഫോർത്തിലേക്ക് വരാനൊരു കാരണം തന്നെ ചെസ് അല്ലേ?
ആ ആ എന്റെ കാല് ഫ്രണ്ടിലാണ്, എന്റെ ബോഡി ഫ്രണ്ടിലായില്ല എന്നുള്ളതല്ല, ഡിപ്പ് ചെയ്തില്ല.
ആ മോഡൽ ഉം, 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 ഉം.
അതെന്തുകൊണ്ടാണ്? എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട്, എക്സ്പോഷർ ഇല്ലാത്തതുകൊണ്ട്.
ഇല്ല. ഉം, ഉം,
അത് ആ കാലത്ത്. അപ്പൊ ഈ കാലത്ത് നമുക്ക് സാധിക്കെങ്കിൽ ഇതൊക്കെ അതിന്റെ ഒരു പ്രധാനം തന്നെയാ.
ഉം, ഉം, ഉം.
ഇപ്പൊ പുറം രാജ്യങ്ങളൊക്കെ തന്നെ ഇന്ത്യയിലെ എല്ലാ രാജ്യങ്ങളൊക്കെ അഞ്ചാറ് രാജ്യങ്ങൾ ഓൾറെഡി അവരുടെ ഓരോ പേരിൽ ഹൗസ് ഉണ്ടാക്കാറുണ്ട് അവിടെ.
ആ ആ ആ അവിടെ ഉം.
ഇന്ത്യ നമ്മളിപ്പോ ഇപ്രാവശ്യം ഇന്ത്യ ഹൗസ് സെറ്റപ്പ് ചെയ്യുന്ന പോലെ നമ്മൾ ആദ്യമായിട്ടാണ്.
ആ ആ ആ ആ അത് ഫസ്റ്റ് ടൈം ആയിട്ടാ ഇന്ത്യ?
അപ്പൊ നമ്മളും അതുപോലെ ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഇന്ത്യ ഹൗസ് എന്ന് പറഞ്ഞ സാധനം സെറ്റപ്പ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. ആ ആ അത് അയ്യോന്റെ കീഴിൽ തന്നെ.
I O എന്റെ കീഴിൽ I O എക്ക് വേണ്ടി റിലയൻസ് ആണ് ചെയ്തത്, അവരുടെ സ്പോൺസർഷിപ്പിൽ കൂടെ അവരാ ചെയ്യുന്നത്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ ആ
അപ്പൊ അതാണ്, അപ്പൊ ആദ്യമായിട്ടാണ് എന്നുവെച്ചാൽ നമുക്ക് അവിടെ വന്നിട്ട് നമ്മളുടെ ഇന്ത്യക്ക് പുറത്തുള്ള ആൾക്കാർക്കും ഇന്ത്യക്കാർക്കും ഒക്കെ തന്നെ നമ്മളുടെ ഒരു എല്ലാ എല്ലാ ഒരു സെറ്റപ്പും അവിടെ ഒരുക്കിയിട്ട് കംഫർട്ടാണ്.
ഉം, ഉം. ഒരു കംഫർട്ട് ഫീൽ ചെയ്യും. ഉം, ഉം.
എല്ലാം എല്ലാം നമ്മളുടെ എല്ലാവരും എല്ലാം കാണാം അവർക്ക് വന്നിട്ട്.
ആ ആ ആ
ആ അപ്പൊ എല്ലാ തരത്തിലുള്ള ഒരു, ഞാൻ പറഞ്ഞല്ലോ, മിനി ഇന്ത്യ.
മിനി ഇന്ത്യ എന്നുള്ളത്.
ആ
കാലാവസ്ഥ എങ്ങനെയായിരിക്കും ഇപ്പം ഇന്ത്യയിൽ?
കാലാവസ്ഥ അവർ പറയുന്നത് പോയപ്പം അവരവിടെ പൊല്യൂഷൻ കുറക്കേണ്ട കാരണം കൊണ്ട് എ സി ഒന്നും ഫിറ്റ് ചെയ്തിട്ടില്ല.
ആ
പക്ഷെ അവര് ഈ വാട്ടർ ഫ്ലോ ആക്കിയിട്ട് പിന്നെ ആ ഏരിയകളിലൊക്കെ മൊത്തം ഒരു twenty four twenty three twenty four twenty five ആ ഒരു ഇതിലേക്ക്
ഉം, ഉം, ഉം.
ടെമ്പറേച്ചർ നിർത്തും എന്നുള്ളതാണ്. അത് അവരവിടെ ട്രയൽ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്, പേടിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്.
ഓക്കെ ഓക്കെ. ആ ആ
പക്ഷെ പുറത്തെ കുറെ രാജ്യക്കാരൊക്കെ ഈ എന്താ പറയുക പോർട്ടബിൾ എ സി ഒക്കെ ആയിട്ട് വരുന്നുണ്ട് അമേരിക്ക എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ ആ ആ
ഇനിയിപ്പോ അത്യാവശ്യം വരുവാണെങ്കിൽ നമ്മൾ ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യേണ്ടി വരുമായിരിക്കും.
അവർക്ക്
എ സി ഇല്ലെങ്കിൽ നമുക്ക് ഫാനെങ്കിലും ആവശ്യം വരുവാണെങ്കിൽ. പക്ഷെ വരില്ല എന്നുള്ളതാണ് അവരെ.
ഉം, ഉം. ആ ആ
കാരണം ഒരു രാജ്യമൊന്നുമല്ലല്ലോ, ഒത്തിരി രാജ്യങ്ങൾ പങ്കെടുക്കുന്നില്ലേ.
ആണാണ് മൊത്തം.
ചൂടാകുമ്പോൾ എല്ലാവർക്കും പ്രശ്നമല്ല. അവരത് ട്രയൽ ചെയ്തിട്ട് അങ്ങനെ ഒരു പ്രശ്നം വരാൻ സാധ്യതയില്ല എന്നാണ് അവർ അവർ അവരുടെ ഒരു കണക്ക് കൂട്ടല്.
ഉം, ഉം. ഇത് പറയുന്നല്ലേ? ഉം, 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 ഉം.
അതെ, അവർ പുതിയ സിസ്റ്റത്തിൽ കൂടി വന്നു.
പിന്നെ പിന്നെയുള്ളത് എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ ഫസ്റ്റ് ടൈം ആയിരിക്കും. ഇപ്പം ഞാനൊക്കെ കുറേ ഒളിമ്പിക്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ആദ്യമായിട്ടായിരിക്കും ഇപ്പം നമ്മൾ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഒരാളുടെ നേതൃത്വത്തിൽ കുറേ ഒളിമ്പിക് അല്ലേ, ആദ്യമല്ലേ?
അതെ, ആദ്യമായിട്ടാണ്.
അപ്പം നമ്മുടെ ഒളിമ്പിക് അസോസിയേഷന്റെ ചരിത്രം എടുത്താൽ തന്നെ ഒക്കെ സീനിയർ പൊളിറ്റീഷ്യൻസ് ഒക്കെയാണ് അതിന്റെ അധ്യക്ഷ സ്ഥാനത്തൊക്കെ വന്നത്. ഇതിപ്പോൾ ഉഷേച്ചാകുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ സംസാരിക്കുന്ന അത്ലറ്റ്സ് ഭയങ്കര ഹാപ്പിയാണ്.
അതെ
കാരണം ആ ഫീൽ അവർക്ക് അറിയാലോ എന്നുള്ളതാണ്. മീൻസ് മത്സരിച്ച ഫീലും നോർമലി ഒരു പൊളിറ്റിക്കൽ ഹെഡൊക്കെ വരുമ്പോൾ ഏത് പൊളിറ്റിക്കൽ പാർട്ടിയാണെങ്കിലും അത് പ്രയാസമാണല്ലോ.
അതെ
അങ്ങനെ അവർക്ക് അറിയില്ല ഫീൽ അല്ലേ?
അതെ അതെ
അപ്പം ശരിക്കും എനിക്ക് തോന്നുന്നു നമ്മൾ പങ്കെടുക്കുന്ന ഏറ്റവും നല്ല ഒളിമ്പിക്സ് ആയിരിക്കും പാരീസ് അല്ലേ?
ആവണോ, കാരണം അതിനു വേണ്ടിയാണ് ശ്രമിക്കുന്നത്. ഞങ്ങൾ ഇപ്രാവശ്യം I O A മൊത്തം അത്ലറ്റ്സിന് ഒരുപാട് പ്രയോറിറ്റി കൊടുത്തിട്ടുണ്ട്. അത്ലറ്റിക്സിനെ മാത്രമല്ല, അത്ലറ്റ്സിന്റെ സപ്പോർട്ടിംഗ് സ്റ്റാഫിനും.
ആ ആ
കാരണം അത്ലറ്റ്സ് മാത്രമായതുകൊണ്ടൊന്നും ചെയ്യൂല, അവരുടെ ഒരു ടീമുണ്ട്.
ആ
അവരുടെ ടീം അവരൊപ്പം നിന്നിട്ട് അവരെ അവരെ ചെയ്യിക്കുമ്പോഴാണ് അവർക്കത് ചെയ്യാൻ പറ്റുക.
ഉം, ഉം.
അതുകൊണ്ട് അത്ലറ്റ്സിനും സപ്പോർട്ടിംഗ് സ്റ്റാഫിനും ഒരുപാട് പ്രയോറിറ്റി കൊടുത്തിട്ടുണ്ട്. അവരെ നോക്കാനായിട്ടുള്ള ചീഫ് ഡിവിഷൻ ആണെങ്കിലും ഡെപ്യൂട്ടി ചീഫ് ഡിവിഷന്മാരാണെങ്കിലും ഒക്കെ തന്നെ സ്പോർട്സ്മാൻമാരെ അതിന് സ്പോർട്സ്മാൻമാരെ തന്നെയാണ് ഇട്ടിരിക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പോ മൊത്തം സ്പോർട്സുകാർ തന്നെയാണ് എല്ലാത്തിനും അവരാണ്.
അതെ, ആ.
കാരണം അവരൊന്നിനും കുറവുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം, ഉം, ഉം.
പലപ്പോഴും അവർക്ക് അങ്ങനെ ഒരു ഓണർ കിട്ടാറില്ല എന്നുള്ളതാണ് മുമ്പുള്ള കാലങ്ങളിൽ.
ഉം, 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 ഉം. എന്തായാലും വളരെ സന്തോഷം ചേച്ചി. കാരണം നമ്മൾ ഇത്തവണ, അതായത് നമ്മളിപ്പം ആസ് എ ജേർണലിസ്റ്റ് നമ്മുടെയൊക്കെ മനസ്സിലാ, ഞാനൊക്കെ കുട്ടിക്കാലത്താണ് ഇപ്പോൾ എയ്റ്റി ഫോർ എന്നൊക്കെ പറഞ്ഞാൽ അന്നത്തെ ഈ V Rajagopal, K N R Namboothiri അവരെഴുതിയ വരികൾ, പിന്നെ ഉഷേച്ചിയുടെ അനുഭവങ്ങൾ ഇങ്ങനെ സ്ഥിരമായിട്ട് കേൾക്കുന്നുണ്ട്, അവർക്കറിയാം.
അതെ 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 ഉണ്ട് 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 ഉണ്ട്.
ഇനിയിപ്പോൾ ഉഷേച്ചിയുടെ ഹെഡിൽ ഒരു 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 ഇന്ത്യ കൂടുതൽ മെഡലുകളുമായിട്ട് വളരെ ഗംഭീരമായിട്ട് ആ
അത് അത് വലിയൊരു ഓണറാ. കാരണം എന്താ വെച്ചാല് എന്റെ ഒരു ഹിസ്റ്ററി എടുത്ത് നോക്കുവാണെങ്കിൽ ഞാൻ പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഒളിമ്പിക്സ് മുതൽ ഈ ട്വന്റി ഫോർ ഒളിമ്പിക്സ് വരെ അതിലൊരു മൂന്ന് ഒളിമ്പിക്സ് ആണ് ഞാൻ മിസ്സായിട്ടുള്ളത്.
മിസ്സായത് ആ
ഒന്ന് ബാർസലോണ ഒളിമ്പിക്സ്, പിന്നെ മിസ്സായത് ബീജിങ്, ടോക്കിയോ.
നയൻറ്റി ടു അല്ലേ? ആ ബീജിങ് ടൂ തൗസൻഡ് എയ്റ്റ് അല്ലേ?
ആ ടോക്കിയോ ആ ലാസ്റ്റ് കോവിഡ് ആയതുകൊണ്ടാണ് അത് പോയത്.
ആ ടോക്കിയോ ലാസ്റ്റ് കോവിഡ് ആ കോവിഡ് ആയിട്ടുണ്ട്. ആ
ഞാൻ ആദ്യത്തെ നാലെണ്ണം പങ്കെടുക്കാനായിട്ട് പോയി, പിന്നത്തെ രണ്ടെണ്ണം ഒബ്സർവർ ആയിട്ട് പോയി റെയിൽവേയുടെ, പിന്നത്തെ രണ്ടെണ്ണം പിന്നെ കോച്ചായിട്ട് പോയി.
ആ ആ കോച്ചായി. ആ ആ ആ
ഇപ്പോ ഇന്ത്യൻ അപ്പെക്സ് ബോഡിയുടെ പ്രസിഡന്റ് ആയിട്ട് പോവാണ്.
അതാണ് എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ ഇങ്ങനെ ഒരു ഒരു ഇത്ര ഡിഫറെന്റ് ഡെസിഗ്നേഷനിൽ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, എവിടെ ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
ഇന്ത്യയിൽ മാത്രമല്ല ഒരുപക്ഷെ ഉണ്ടാവില്ല. ആ ആ രീതിയിൽ ആ
അതൊരു അത് ഒരു അതങ്ങനെ അതാണ്, അതൊരു ഇത് തന്നെയാ, ഒരു അനുഭവം തന്നെയാണ്.
അതാണ് അതാണ് ആ
അതൊരു എന്താ പറയാ, അതൊരു ഭാഗ്യം തന്നെയാണ്. തീരെ പ്രതീക്ഷിക്കാതെ വന്നിരിക്കുന്ന ആളല്ലേ അങ്ങനെ.
ആ ആ
അപ്പൊ അതുകൊണ്ട് പിന്നെ ആ ഒരു പൊസിഷനിൽ ഇരുന്നിട്ട് എന്തൊക്കെ സ്പോർട്സിന് വേണ്ടി ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ
സ്പോർട്സിനെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരണം.
അപ്പോൾ പാരീസും അങ്ങനെ ഉഷേച്ചിയുടെ ഒരു കരിയറിലെ ഒരു പ്രൊഫഷണൽ കരിയറിലെ ഏറ്റവും നല്ലൊരു ഹൈലൈറ്റ് ഗംഭീരമായിട്ട് മാറട്ടെ എന്ന് thank you.
മാറട്ടെ. Thank you so much. Thank you, thank you.
Thank you.